ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് അത്ര അങ്ങോട്ട് വയ്യട്ടോ, ചെറുതായിട്ട് നീരിറങ്ങി ചെറിയൊരു ജലദോഷത്തിന്റെ പ്രശ്നമുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഓക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പുതിയൊരു ലൈഫ് തുടങ്ങിയെന്നൊക്കെ പറഞ്ഞില്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു പുതിയ ഡയറ്റ് പ്ലാനൊക്കെ എടുത്തിട്ട് ഞാൻ എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി പോകണത്. കുറേ കാലം ഞാൻ ഡയറ്റ് തുടങ്ങും തുടങ്ങുമെന്ന് പറയണമെന്നല്ല, ഞാൻ തുടങ്ങലേ ഇല്ല. തുടങ്ങിയാലും ഒരു 2-3 ദിവസം, 2-4 ദിവസം അത്ര എന്നെ കൂടി പോകാൻ വയ്ക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാനത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് വിചാരിക്കുന്നത്. അതിനുള്ള എല്ലാ പ്രിപ്പറേഷൻ ചെയ്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഡയറ്റ് എടുക്കുന്നത് ജസ്റ്റ് ഷുഗർ കട്ട് മാത്രമല്ല, ഷുഗറും കാപ്സും നമ്മളെ ഫ്രൂട്ട്സും ഒക്കെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഡയറ്റ് എടുക്കുന്നത്. അത് LCHF എന്ന് പറഞ്ഞ ഡയറ്റാട്ടോ, ലോ കാർബ്സ് ഹൈ ഫാറ്റ് പറഞ്ഞിട്ടുള്ള ഡയറ്റാണ്. അപ്പം അതിൽ നമ്മൾ മധുരമായിട്ടുള്ള ഒരു സാധനം അടുപ്പിക്കാൻ പറ്റില്ല, മധുരമായിട്ട് ഫീൽ ചെയ്യണ ഒരു സാധനം നമ്മളതിൽ കഴിക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെയാണ് ഡയറ്റ് വരുന്നത്. അത് ഞാൻ സെക്യൂറാപ്പാട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയത്. സെക്യൂറാപ്പി LCHF ചെയ്തിട്ടുണ്ട് മുമ്പ് ഒരു പ്രാവശ്യമായിട്ട്. അപ്പോൾ സെക്യൂറാപ്പാട് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. പിന്നെ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയപ്പോൾ എന്തൊക്കെ 2-3 കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലായി എന്നുള്ളൂ. അല്ലാതെ ഞാൻ കൂടുതലായിട്ട് നമ്മൾ ട്രെയിനറുടെ അടുത്ത് പോയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടൊന്നും ഞാനല്ല ചെയ്യണത്. അപ്പോൾ അതിൽ തെറ്റുകൾ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എന്തായാലും ഡയറ്റ് ഞാൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ചായ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെയും വൈകുന്നേരം ഈ 2 നേരമൊക്കെ ചായ കിട്ടുന്ന നിർബന്ധമാണ് കേട്ടോ. അല്ലെങ്കിൽ തലവേദനക്കൽ തുടങ്ങും. അപ്പം ഇന്നലെ ഞാൻ രാവിലെ ചായ കുടിക്കാതെ ഇങ്ങനെ വന്നപ്പോൾ രാവിലെ ഞാൻ ഇന്നലെ ബട്ടർ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു കട്ടൻ കാപ്പി മാത്രമേ കുടിച്ചത് കേട്ടോ, മധുരം ഇട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ കൂടെ ഞാൻ പുഴുങ്ങിയ 2 മുട്ടയാണ് കഴിച്ചിരുന്നത്. അപ്പോൾ രാവിലെ അതിങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ വൈകുന്നേരമൊക്കെ ആവാൻ വന്നപ്പോൾ എനിക്ക് തല വേദനിക്കലായി, മേലാകെ കുഴക്കായി, അങ്ങനെയൊക്കെ ആയിട്ടോ. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ പിന്നെയും ഓക്കെ, അത് പിന്നെ ബാലൻസ് ചെയ്ത് ഇങ്ങനെ പോയി. പിന്നെ വലിയ പ്രശ്നമായില്ല. ഇപ്പം രാവിലെ നീറ്റപ്പോൾ അത്ര വലിയ പ്രശ്നമല്ല. പക്ഷെ എനിക്ക് നീരിറക്കം വന്നിട്ട് ചെറിയൊരു തലവേദനയും കാര്യങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഡയറ്റ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നലെ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയി. അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ഡയറ്റിൽ ഞാൻ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് ജീരകത്തിൻ്റെ വെള്ളമാട്ടോ കുടിക്കാൻ വേണ്ടി പോണത്. ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ ഇനി എനിക്ക് ബ്ലോട്ടിങ്ങിൻ്റെ പ്രശ്നം, അതായത് ഗ്യാസ് കയറുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ജീരകത്തിൻ്റെ വെള്ളം കുടിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ രാവിലെ നീറ്റ വഴിക്ക് ജീരകത്തിൻ്റെ വെള്ളം കുടിക്കണത് ഏതൊക്കെ ഞാൻ LCF ചെയ്യുന്ന ആൾക്കാരെ വീഡിയോയിൽ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെ ഇന്ന വെള്ളം കുടിക്കണം എന്നല്ല, ചില ആൾക്കാർ ലെമണ് വെള്ളത്തിൽ വെച്ച് അങ്ങനെ കുടിക്കും, ചിയാ സീഡ് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ കുടിക്കും, ജീരകത്തിൻ്റെ വെള്ളം അങ്ങനെ കുടിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി സുഖമായിട്ടുള്ള സംഭവം ജീരകത്തിൻ്റെയാണ്. അപ്പോൾ ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജീരകത്തിൻ്റെ വെള്ളം രാവിലെ തന്നെ കുടിക്കാമെന്ന് വിചാരിക്കുന്നത്. കഴിഞ്ഞിട്ടാണ് നമ്മളെ ഫസ്റ്റത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണത്.
അപ്പോൾ നമ്മൾ ജീരകവെള്ളം കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ കൂടെ നമ്മൾ ചെറുതായിട്ട് സാൽമോനെ മറന്നു ഒരു ഡൗട്ട്. സാൽമോനക്ക് ഏകദേശം സ്കൂളിൽ പോകാൻ ടൈമായി. ഞങ്ങളും ഈ ഒരു ഡയറ്റ്, ഇപ്പം ഞാനും മമ്മിയും ഡയറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. മമ്മ ഇന്റെ അതേപോലെ അല്ലാന്നുണ്ടെങ്കിലും മമ്മി ഇതേപോലെ കാർബ്സ് കട്ടാക്കി ഷുഗർ ചെറുതായിട്ട് കട്ടാക്കി അങ്ങനെയൊക്കെ ഡയറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡയറ്റിലായ കാരണം കൊണ്ട് സായ്മോൻ പെട്ടു പോകാൻ പാടില്ല. അപ്പോൾ ഓനക്ക് നമ്മൾ മധുരം കൊടുക്കും, കാർബ്സ് അങ്ങനെ ചോറുണ്ടാക്കാത്ത കാരണം ഓനക്ക് ചോറ് വലിയ അത്യാവശ്യമല്ല. അപ്പോൾ ഓനക്ക് ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യാം. ഇപ്പം സായ്മോനക്ക് നമുക്കൊരു 2 ബുൾസയും പിന്നെ കുറച്ച് ഹോർലിക്സും ഉണ്ടാക്കി കൊടുക്കാം. അതാണ് രാവിലത്തെ ഓൻ്റെ പ്രോട്ടീൻ ഫുഡ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഞാൻ എനിക്കുള്ള ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. മമ്മക്ക് ഓംലേറ്റ് വേണ്ട, മമ്മക്ക് ബുൾസൈ മതി പറഞ്ഞു. അപ്പോൾ എൻ്റെ ഓംലേറ്റിൽ ഞാൻ ഇന്ന് കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഈ ഒരു അവക്കാഡോ ഫ്രൂട്ടാണ്, പക്ഷെ ഇതിന് മധുരമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം നമുക്ക് ഈ അവക്കാഡോ ചെറിയൊരു ടോസ്റ്റ്, നമ്മൾ ടോസ്റ്റ് ഉണ്ടാവില്ല ബ്രെഡിൻ്റെ മേലെ നമ്മൾ അവക്കാഡോ അങ്ങനെ തേക്കൂല, അതേപോലെ നമുക്ക് മുട്ടൻ്റെ മേലെ ഇങ്ങനെ തേക്കാം. അതിന് വേണ്ടി ഇതുകൊണ്ട് നമുക്കൊരു ക്രീം പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കാം. ബാക്കി നമുക്ക് ഈ ക്യാപ്സിക്കം, ഉള്ളി ഇതൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ അവക്കാഡോ മുറിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മൾ നോമ്പിൻ്റെ സമയത്തൊക്കെ മേടിക്കുന്നുണ്ടെങ്കിലും വീട്ടിൽ ഒക്കെ ആവണ സമയത്ത് അവിടെ ആരെങ്കിലൊക്കെ വലിയ ആൾക്കാർ മുറിച്ച് ജ്യൂസ് അടിക്കുന്നല്ല, ഞാനത് മുറിക്കാനായിട്ട് പോകാറില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ അവക്കാഡോ മുറിക്കാൻ വേണ്ടി പോണത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചുണ കേടാന്ന് മാത്രം പറയരുത്, ഞാനാ പോയി മേടിച്ചത്. കേടങ്ങാനാണെങ്കിൽ എനിക്ക് സങ്കടാവും. ഓക്കെ ഓക്കെ, ഒരു ഇതൊന്ന് പോന്നിക്കണം കേട്ടോ, വിഷയമല്ല. ഈ ഒരു അവക്കാഡോ ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. അത് മധുരമില്ലാത്ത സാധനം അറിയാം. ഒട്ടും മധുരമല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ടോസ്റ്റ് ആക്കാം. ബാക്കി നമുക്ക് ഈ വെജിറ്റബിൾസ് ആദ്യം മുറിച്ചുണ്ടാക്കാം.
അപ്പം നമ്മൾ ഓംലേറ്റും ബട്ടർ കോഫി റെഡി ആയിട്ടുണ്ട്. അത് ബട്ടർ കോഫി ആട്ടോ. ഞാൻ എല്ലാം പാടൊക്കെ വീഡിയോയിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, വിശന്നിട്ട് തടിയൊക്കെ തളരുക. കാരണം ഇപ്പം ഏകദേശം ഒരു 10:30 മണി ആയിക്കണ്. സായ്മോനൊക്കെ ഒഴിവാക്കി, മീൻസ് സായ്മോനൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വന്നപ്പോൾ കുറച്ച് ടൈം വൈകിക്കണം. അപ്പം എന്തായാലും 10:30 ആയപ്പോഴാണ് ഞാൻ ഈ ഫുഡ് കഴിക്കണത്. അപ്പം തന്നെ തടിയൊക്കെ തളരൽ തുടങ്ങി. കാരണം ഒന്നാമത് ഡയറ്റിലാണല്ലോ, എൻ്റെ ശരീരത്തിന് ശീലമില്ലാത്തൊരു കാര്യമാണത്. അപ്പം ഞാൻ അതിൻ്റെ മേലെ കൂടെ കുറച്ച് അവക്കാഡോ ടോസ്റ്റ്, നമുക്കൊന്ന് അവക്കാഡോ ടോസ്റ്റ് എന്നാണ് പറയുക, അവക്കാഡോ എന്തോ നാച്ചോസിലൊക്കെ മുക്കി തിന്ന പോലത്തെ ഒരു സാധനം, അത് നമുക്ക് ഇതിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യമായി ബട്ടർ കോഫി ടേസ്റ്റ് ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് ബട്ടർ കോഫി കുടിക്കണത്. മധുരമില്ലാത്ത കോഫി തന്നെ ആദ്യമായിട്ടാണ് കുടിക്കണത്. പ്രത്യേകിച്ച് അങ്ങനെ ബട്ടറിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഒരു ഉപ്പുള്ള ചായ അത്ര.
എന്ത് ഇത്ര കുഴപ്പമുണ്ടോ?
രസമുണ്ട്, പക്ഷെ എനിക്കങ്ങനെ പെട്ടെന്നൊന്നും പറ്റാറില്ല. 2-3 ദിവസം കുടിച്ചാൽ എനിക്കത് ശീലമായിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മൾ അവക്കാഡോ സാധനം മേലെ തേച്ചിട്ടുള്ള ഓംലെറ്റ് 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 ഓംലെറ്റ്.
എന്താണ് ഇത്?
ഞാനിവിടെ മുട്ടയും ഓംലെറ്റാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ മമ്മ അവിടെ ബുൾസൈയാണ്, ബുൾസൈയും അവക്കാഡോ ടോസ്റ്റും.
വാള് നനയുമ്പോ ചീര നനയാ പറഞ്ഞ പോലെ ഓൾ ഡയറ്റ് എടുക്കുമ്പോ ഞാനും
അതെ, നമുക്ക് ബട്ടർ കോഫി അല്ല കേട്ടോ, നമുക്ക് സാധാ പഞ്ചസാരയില്ലാത്ത കോഫി.
നാളെ മുതൽ ഞാനും ബട്ടർ കോഫി.
ബട്ടറിന് ചിലവാ ഓരോരുത്തന്. അപ്പം എന്താ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഓൾറെഡി ജലദോഷ കാരണമൊക്കെ ഉള്ള കാരണം എനിക്ക് അത്ര വയ്യ. പക്ഷെ എന്നാലും ഞാൻ ഡയറ്റ് പിൻവലിക്കത്തില്ല. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു ഡയറ്റിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെറിയൊരു എന്തെങ്കിലും സ്നാക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ നട്ട്സാണ് കഴിക്കേണ്ടത്. ഇതിൽ ഞാൻ ആൽമണ്ട് എടുത്തിട്ടുണ്ട്, കാഷ്യൂ ഉണ്ട്, പിന്നെ നമ്മളെ പീനട്ട് ഇല്ലേ അതുണ്ട് കേട്ടോ.
വാൾനട്ടൊക്കെ മേടിക്കാൻ ലേശം വില കൂടുതലാണ് വാൾനട്ടിനാണ്. നമുക്ക് ആഴ്ച ഒരു ദിവസമൊക്കെ കഴിക്കാൻ വേണ്ടി മേടിക്കാം. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. വലിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒന്നല്ല, കടല ബഡ്ജറ്റ്, അതായത് നമ്മളെ പീനട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ബാക്കി രണ്ട് വലിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല, എന്നാലും ഓക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി എടുത്തതിന് കൂടെ മമ്മക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ മാത്രം കഴിച്ചാൽ സുഖം കിട്ടുമല്ലോ, മമ്മക്കും കൊടുക്കണമല്ലോ. അപ്പം നമുക്ക് ഒരു പാത്രം മമ്മക്കും കൊടുക്കാം, ഒരു പാത്രം ഞാനും കഴിക്കാം. ഇങ്ങനെ പോയാൽ എൻ്റെ പീനട്ടും ആൽമണ്ടും എല്ലാതും ഒരാഴ്ചൻ്റെ ഉള്ളിൽ തീരും, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ വീട്ടിലിരിക്കുന്ന സമയമൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലാസ്സിന് പോകാൻ വേണ്ടി പോണ സമയത്ത് ഞാൻ കുറച്ച് സലാഡ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കാരണം എന്തെങ്കിലുമൊക്കെ വിശക്കുന്ന സമയത്ത് ഇടത്തരം കഴിക്കാനാണ് ഈ സലാഡ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ക്യാരറ്റും കുക്കുംബറും മുറിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് അങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിത് മുറിച്ചിട്ട് ഞാൻ ഈ പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോട്ടെ. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് ബീഫിൽ ഉള്ളിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റി ഇങ്ങോട്ട് എടുക്കാം, അധികം ഇങ്ങോട്ട് ഇതാവാതെ. ഓക്കെ, നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ബീഫേ പറ്റുള്ളൂ കേട്ടോ. ഞാനാകെ ഒരു 10 ഒരു 5-6 പീസ് എടുത്തിട്ടുള്ളൂ. നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ അത്രേ പറ്റുള്ളൂ കേട്ടോ. ശരിക്കും നമ്മളിത് ഗ്രാം നോക്കിയിട്ടാണ്, ഒരു 50 ഗ്രാം അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഇത് എടുക്കേണ്ടത്. പക്ഷെ എനിക്കങ്ങനെ ഗ്രാം നോക്കാനായിട്ടൊന്നും ഇരിക്കണില്ല. സോ ഞാൻ ഗ്രാം നോക്കാതെ അങ്ങോട്ട് സെറ്റാക്കണം. ഇതിൽ നമ്മൾ എണ്ണ ആയിട്ട് എന്തെങ്കിലും ചേർക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ, വെളിച്ചെണ്ണ, ഒലീവ് ഓയിൽ, ഇങ്ങനത്തെ സാധനങ്ങൾ ചേർക്കുന്നത്, ഇങ്ങനത്തെ സാധനങ്ങളാണ് ചേർക്കേണ്ടത്. അപ്പം ഞാൻ അതിലേക്ക് ഇപ്പോൾ തൽക്കാലത്തിന് എൻ്റെ അടുത്ത് ബട്ടറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒലീവ് ഓയിലൊന്നുമില്ല, പിന്നെ വെളിച്ചെണ്ണ ഉണ്ട്. പക്ഷെ വെളിച്ചെണ്ണക്ക് ലേശം വില കൂടുതലായതുകൊണ്ട് ബട്ടർ ഇടാം. ഇങ്ങനത്തെ മിൽക്കി മിസ്റ്റിൻ്റെ അമൂലിൻ്റെ ഒക്കെ ഇങ്ങനത്തെ ക്യൂബ് മേടിക്കാൻ കിട്ടും. ഞാൻ അങ്ങനത്തെ ക്യൂബാണ് മേടിക്കുന്നത്. അപ്പം നമുക്കൊരു അളവുണ്ടാവും. സോ ഗൈസ്, എനിക്ക് ഒട്ടും സമയമില്ല, നേരം വൈകി. അപ്പം ഞാൻ വേഗം ബീഫും യോഗേർട്ടും രണ്ടും മിക്സ് ആക്കിയിട്ട് കഴിക്കണം കേട്ടോ. വെറൈറ്റി ആയിക്കോട്ടെ, എന്തെങ്കിലും കനത്തി കിടന്നോട്ടെ.
ബീഫ് യോഗട്ട് നന്നാവോ?
ഏത്
ബീഫ് യോഗട്ട് നന്നാവോ? നോക്കിക്കണോ?
നല്ല രസമുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പം വരാറില്ല, ഇനി വരില്ല എന്ന് തോന്നുന്നു. അപ്പം ഞാൻ പോയിട്ട് ഇത് വേഗം കഴിച്ചിട്ട് നേരെ ക്ലാസ്സിൽ പോട്ടെ. സോ ഗൈസ്, എല്ലാതും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കോളേജിൽ പോകണം. കോളേജിലെത്തിയിട്ട് കാണാം. ബൈ. സോ ഗൈസ്, ക്ലാസ് കഴിഞ്ഞ് വന്നു. ഇനി നമ്മുടെ ഇങ്ങനെ ഇരിക്കുന്ന മുഖം ഒന്ന് ഫ്രഷ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഫുൾ ഡേ ഉറക്കം തൂങ്ങിയിരിക്കും. അപ്പം നമ്മളെ മുഖം ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പം ഞാൻ കുളിയും എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇനി പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. ഞാൻ നേരെ ഞാൻ ബുക്ക് മേടിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ മുമ്പത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോ ആണോ അറിയില്ല, ഞാൻ പറഞ്ഞു ഞാനൊരു ബുക്ക് മേടിച്ചിട്ടുണ്ട് എൻ്റെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. ഇപ്പം ഞാൻ എന്തായാലും എൻ്റെ ക്യാബിൻ ക്രൂ ആവണം എന്നുള്ളൊരു പോയിന്റിൽ ഞാൻ എത്തിപ്പെട്ടു. ഇതുവരെ ചെറുതായിട്ടൊരു വേരിയേഷൻസ് ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ക്യാബിൻ ക്രൂ ആവാം എന്നുള്ളൊരു പോയിന്റിൽ എത്തിപ്പെട്ട കാരണം കൊണ്ട് ഞാൻ എൻ്റെ എല്ലാതും അങ്ങോട്ട് സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഡയറ്റ് തന്നെ കറക്റ്റ് കീപ്പ് ചെയ്ത് 2 ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ തന്നെ ബുക്കും വായിക്കുന്നുണ്ട്. അപ്പം ഞാൻ വായിക്കണ ബുക്ക് ഏതാണെന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോ കാണാത്ത ആൾക്കാർക്ക് കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞു തോന്നുന്നു. എന്തായാലും ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബുക്ക് മേടിച്ചിട്ടുണ്ട്, എൻ്റെ ബുക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ബുക്ക് കേട്ടോ. ഇത് ഒരു നമ്മളെ ഹണ്ടിങ് സീക്രട്ട് എന്ന് പറയുന്നത് ഇതൊരു ക്രൈം ത്രില്ലർ പോലത്തെ ഒരു മൂവിയാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു എന്താണ് ഹൊറർ ഫീലും ക്രൈം ത്രില്ലറും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന സിനിമാസ് കാണാനാണ് എനിക്കിഷ്ടം. അതേപോലെ തന്നെ ഞാനൊരു ബുക്കും അങ്ങനെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചതാണ്. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുക വായിക്കാൻ വേണ്ടിയിട്ട്, മറ്റേ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇംഗ്ലീഷ് ബുക്ക് വായിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയുള്ള സാധനങ്ങൾ മാത്രം വായിക്കുക. അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുക. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ത്രില്ലർ ആയിട്ടുള്ളൊരു സ്റ്റോറി ബുക്ക് ഞാൻ വാങ്ങിയിരിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതും വായിച്ച് ഇരിക്കട്ടെ.
സോ ഗൈസ്, അങ്ങനെ രാത്രിയായി. എന്റെ ബുക്ക് വായന എല്ലാം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് വിശപ്പിന്റെ വിളി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഉച്ചക്ക് എന്താ കഴിച്ചത്, ബീഫല്ല കഴിച്ചത്. അപ്പം നമ്മൾ രാത്രി മീനാണ് കഴിക്കാൻ വേണ്ടി പോണത്. എനിക്കൊരു മീൻ, സായിമോനിക്കൊരു മീൻ, അങ്ങനത്തെ അളവിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. മമ്മക്കൊരു മീൻ വെച്ചിരുന്നു, അത് മൂന്നും വറുത്ത് കഴിഞ്ഞിക്കണ് കേട്ടോ, വറുത്ത് കഴിഞ്ഞിക്കണ്. പക്ഷേ മമ്മക്ക് മീൻ വേണ്ട, ഇപ്പം വെച്ച ഫുഡ് കഴിക്കാൻ ടൈം കഴിഞ്ഞു പറഞ്ഞ് മമ്മ യോഗേർട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എക്സ്ട്രാ ഒരു മീൻ മിക്കവാറും ചിലപ്പോൾ സായിമോനക്ക് വേണ്ടി വരുമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കാട്ടാം. അപ്പം ഇങ്ങനെ വറുത്ത മീൻ മാത്രമായിട്ട് കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റാത്ത നമുക്ക് അതിലേക്ക് ചെറിയൊരു മസാല ഉണ്ടാക്കാം. ഞാൻ ഉള്ളി, തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് മസാല നമ്മൾ മീൻ പൊള്ളിച്ചുണ്ടാക്കുമല്ലോ വാഴന്തല. അപ്പോൾ വാഴന്തല ഇല്ലാത്ത സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും നമുക്ക് നോക്കി നോക്കാം. അതിന്റെ സ്റ്റൈലിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. സോ ഗൈസ്, നമ്മുടെ മീൻ പൊള്ളിച്ചത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നല്ല ചൂടുണ്ട്. ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇതങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ മസാല അടിപൊളിയാട്ടോ. എല്ലാവരും ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കണം. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇത് പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ച് തീർക്കട്ടെ, എനിക്ക് കൊതി വന്നിട്ട് കാണിക്കില്ല. അപ്പം എന്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സ്കിൻ കെയറിലോട്ട് കടക്കാം. ഇവിടെ കണ്ടോ കുറച്ച് കുരുകളൊക്കെ വന്നിരിക്കുന്നത്. അത് ഞാൻ പട്ടാമ്പിയിൽ ഇപ്രാവശ്യം ചെറിയൊരു വിരുന്നുണ്ടായല്ലോ, അപ്പം അതിന് വേണ്ടി പോയിട്ട് കഴിച്ചിട്ട് കുരു വരുത്തിച്ചാണ് അതും ഇതൊക്കെ കഴിച്ചിട്ട്. അപ്പം എന്തായാലും നമുക്ക് സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടി പോവാം. മോർണിംഗും നൈറ്റുമാണ് എന്റെ സ്കിൻ കെയർ വരുന്നത്. ചെറുതുള്ളൂ കേട്ടോ, അല്ല വലിയ സ്കിൻ കെയർ ഒന്നുമില്ല. അപ്പം നമുക്ക് എന്തായാലും ആ ചെറിയ രണ്ട് സ്റ്റെപ്പുകൾ ചെയ്യാം. സോറി ഗൈസ്, ഇതിനിടയിൽ കൂടെ നമ്മൾ ബ്രഷ് ചെയ്യാൻ വേണ്ടി മറന്നുപോയി. അപ്പം നമ്മുടെ അഗാറിന്റെ ബ്രഷ് ആട്ടോ ഞാൻ യൂസ് ആക്കണത്. ഇത് കിട്ടിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഞാൻ പല്ല് തേക്കുന്നുണ്ട്. ഇത് അപ്പം നമ്മുടെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ അടുത്ത ഡേ ഇൻ my ലൈഫായിട്ട് നമ്മളെ പുതിയ പുതിയ അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പം എന്തായാലും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. തരാ.